എൻ്റെ പേര് നമ്മാറ രാമെന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുക. കാരണം നമ്മാറയ്ക്കടുത്ത് കരിമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. നമ്മാറയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ പോകണം നമ്മാറ സെൻറ്ററിൽ നിന്ന്. അവിടെയാണ് എൻ്റെ സ്വദേശം. ഞാൻ താമസം ഇപ്പോൾ വരവൂർ തളിയിൽ വിരട്ടാണെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ പതിമൂന്ന് കൊല്ലമായി. മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ രാമനിലേക്ക് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരോ സാഹചര്യങ്ങൾ മാറുമല്ലോ, അതിനനുസരിച്ചിട്ട് സാഹചര്യങ്ങൾ മാറിയിട്ട് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വന്നിട്ട് ഏഴ് വർഷമായി. ഈ മൂന്ന് വർഷവും കൂടിയിട്ട് പതിമൂന്ന് കൊല്ലമായി. ആനപ്പണി തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ആദ്യമായിട്ട് എടക്കുന്നി വാര്യത്തായിരുന്നു പണിയെടുത്തായിരുന്നു. അവിടെ ഒരു ആറ് കൊല്ലം പണിയെടുത്തു. പിന്നെ അങ്ങനെ മാറി മാറിയിട്ടുള്ള, അതായത് പൈസയും മറ്റുള്ള സ്വഭാവത്തിനനുസരിച്ചൊക്കെ മാറും. അങ്ങനെ മാറി മാറിയിട്ട് ഇപ്പോൾ ലാസ്റ്റ് എത്തിയത് രാമനിലെത്തിക്കുക. രാമൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനെ ആരാധിക്കണ മാതിരി ജനങ്ങൾ നമ്മളെയും ഞങ്ങളെല്ലാവരെയും, കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ രാജേഷ് ഉണ്ട്, അതേമാതിരി അമൽ, പിന്നെ വേറൊരു പയ്യനുണ്ട് വീട്ടിൽ പോയിരിക്കണത്. രാമനിൽ നാല് പേരിൽ നാല് പേരെ ഒരേ മാതിരിയാണ് ജനങ്ങൾ ആരാധിക്കുന്നത്. രാമനെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, കാരണം വെച്ച് കഴിഞ്ഞാൽ ആനയുടെ രാമൻ്റെ നടത്ത, രാമൻ്റെ സ്വഭാവം, രാമൻ്റെ രാമൻ പോയി ഇവിടുന്ന് വഴി നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കിലോമീറ്റർ വേണമെങ്കിൽ നടക്കും. ഒരു മടിയും കൂടാതെ എല്ലാ പ്രവർത്തികളാണ് രാമനെ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അതിനോടുള്ളൊരു താല്പര്യമാണ് രാമനോട് ഏറ്റവും കൂടുതൽ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മറ്റുള്ള ആനകളുടെ അടുത്ത് ശ്രദ്ധിക്കണം. ആന എന്ന് പറഞ്ഞാൽ കാട്ടുമൃഗമാണ്, അതിനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അത് ഒരു ഉപദ്രവമില്ലാത്ത ആനയാണെങ്കിലും ഉപദ്രവിക്കുന്ന ആനയാണെങ്കിലും ആന എന്നുള്ളൊരു സാധനത്തിന് നമ്മൾ ആനയാണെന്നുള്ളൊരു ചിന്തയിൽ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ നിൽക്കണം. അത് അവർ നമ്മളടുത്ത് ചെല്ലുമ്പോൾ അവരെ തൊട്ടൊഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ അവരെ തലയിട്ട് കുണുക്കൽ, പിന്നെ അവരെ വാട എടുത്തിട്ടുള്ള ഒരു പ്രവൃത്തി. മെയിനായിട്ടുള്ള സ്നേഹിക്കുന്നത് നമ്മളടുത്ത് വന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ കണയർക്ക് മൂത്രം ഒഴിക്കും, അത് അങ്ങനെ ഒരു പ്രകൃതിയുണ്ട്. പിന്നെ തലയിട്ടൊരു കുണുക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ചിലർ നൊലോളിക്കും, ട്രൂ പറഞ്ഞിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കും. അതൊക്കെ നമുക്ക് മാത്രമേ കേൾക്കുള്ളൂ എന്ന് മാത്രം, പക്ഷെ പുറമക്കാർക്കൊന്നും കേൾക്കാൻ ഉള്ള ഇതുണ്ടാവില്ല.
രാമൻ ഇങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കും.
അതൊക്കെ പ്രകടിപ്പിക്കും. ചിലർ ഊതിയിട്ടാവും, ചിലർ ട്രൂ എന്ന് പറഞ്ഞിട്ടാവും, ചിലർ ഫൂ എന്നൊരു ഊത്ത് ഊതും. അങ്ങനെ പല തരത്തിലുണ്ട് പ്രകടിപ്പിക്കൽ.
അപ്പോൾ
അത് നമ്മളെ കൊണ്ടു നടക്കുന്ന ഏതാനാണെങ്കിലും വഴക്കുള്ള ആനകളും വഴക്കില്ലാത്ത ആനകളാണെങ്കിലും നമ്മൾ ആ നടക്കുന്ന ആ രൂപത്തിൽ കൂടി നടക്കുന്ന സമയത്ത് നമുക്കെല്ലാവരും കൊച്ചുകുട്ടികൾ തന്നെയാണ്. അത് നന്നായി ധാരാളം കാണികൾ ആരാധകരും രാമന് ഞങ്ങളെ സംബന്ധിച്ചിട്ട് പൂരപ്പറമ്പ് നിറയുന്ന, രാമൻ വരണമെന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു പൂരപ്പറമ്പ് നിറച്ച് ജനങ്ങളാണ് രാമൻ എവിടെ ചെന്നാലും.
അപ്പോൾ അവർ വരുമ്പോൾ അവർ ഭക്ഷണ സാധനങ്ങളും അങ്ങനെ കൊണ്ടുവരും.
ഭക്ഷണ സാധനങ്ങൾ പൂരപ്പറമ്പിൽ കൊണ്ടുവരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൂരപ്പറമ്പിൽ കൊണ്ടുവന്നാലും ജനങ്ങൾ കാരണം ഇടകളിൽ വെച്ച് കൊടുക്കാൻ നമുക്കും വലിയ ബുദ്ധിമുട്ടാണ്, അവർ കൊണ്ടുവരുന്നവർക്കും ബുദ്ധിമുട്ടാണ്. ഇവിടെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ മേടിച്ച് ധാരാളം കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, പത്ത് പതിനഞ്ച് ആനകളുടെ ഇടയിൽ പോയിട്ട് രാമൻ നിന്ന് കഴിഞ്ഞിട്ട് വെച്ചാൽ രാമൻ്റെ തലയെടുപ്പിനെ കുറിച്ചിട്ടാണ് രാമനെ രാമനെക്കുറിച്ചുള്ള ആരാധകർ രാമനെ തേടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏത് ആനയുടെ ഇടയിൽ പോയാലും രാമൻ നിൽക്കുന്ന ഒരു പ്രത്യേകത, രാമൻ തലയെടുത്ത് പിടിച്ച് നിൽക്കുക കഴിഞ്ഞാൽ ഇത് രാമനാണെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും തിരിച്ചറിയാം. അതുകൊണ്ടാണ് രാമനോട് ഇത്ര ആരാധകരുള്ളത്.
ഈ ആരാധകരൊക്കെ വരുമ്പോൾ എങ്ങനെ തടയുമോ അതോ?
അല്ലല്ല, ഇപ്പോൾ ആരാധന പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ വരണു, കാണണു, രാമനെ കണ്ട് സന്തോഷിക്കണു, നമ്മുടെ അടുത്ത് നല്ല കാര്യങ്ങൾ പറയണു, പോകണു. അല്ലാണ്ട് രാമ നമ്മൾ ആരും തടസ്സപ്പെടുത്തുക അല്ലെങ്കിൽ കാണണ്ടെന്ന് പറയുക, എടുക്കണ്ടെന്ന് പറയണ ആ ഒരു സ്വഭാവമില്ലല്ലോ. കാരണം രാമനെ തേടിയിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കാറില്ല.
ഈ ഇപ്രാവശ്യം പൂരത്തിന്, കഴിഞ്ഞ തവണ പൂരത്തിനെത്തിയിരുന്നു, ഇപ്രാവശ്യം പൂരത്തിനെത്തുമ്പോൾ എന്താ പ്രതീക്ഷ?
ഇപ്പോൾ വേറെ പ്രതീക്ഷയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം വെച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് കൊല്ലം ഞങ്ങൾ നെയ്തലക്കാവിന് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയ പരിധിക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്, വെയിലായിട്ടും ചൂടായിട്ടും. കാരണം ഇവിടെ നിന്നുള്ള നടത്തിയും ഒക്കെ കൂടിയിട്ടാകുമ്പോൾ ആ സമയത്തിൻ്റെ ഒരു വ്യത്യാസം കാരണം ഞങ്ങൾ നെയ്തലക്കാവിന് മടിച്ച് പോകണില്ല എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പ്രധാനത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കാരണമാണ് ഇപ്പോൾ എല്ലാവരും രാമൻ തന്നെ തൃശ്ശൂർ പൂരത്തിനില്ല എന്ന് കണക്കാക്കിയത്. മറ്റുള്ള ബുദ്ധിമുട്ടുകൾ അവരാരും ചിന്തിക്കുന്നില്ല, ഇത്ര എത്ര കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാരും ചിന്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നെയ്തലക്കാവിന് പോകണില്ല എന്ന് വെച്ചത്. വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നമ്മുടെ മാനസിക സമയ വ്യത്യാസം.